പിണറായി പോലീസിന്റെ ധാർഷ്ട്യത്തിന് ദേവൻ രാമചന്ദ്രന്റെ ചൂരൽ കഷായം. കേരള പോലീസിലെ ഉദ്യോഗസ്ഥരുടെ മോശം പെരുമാറ്റത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി നടത്തിയത്. ജനങ്ങളോട് മര്യാദയ്ക്ക് പെരുമാറണമെന്ന നിർദ്ദേശം അനുസരിക്കാൻ പോലീസുകാർക്ക് ഇത്രയ്ക്ക് ബുദ്ധിമുട്ടാണോ എന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പൊട്ടിത്തെറിച്ചു. കാക്കി സർവാധികാരത്തിനുള്ള ലൈസൻസ് അല്ല എന്ന് പോലീസിന് ജഡ്ജിയുടെ അന്ത്യശാസനം. പിണറായിയെ ചൂണ്ടുവിരലിൽ നിർത്തുന്നു, പിന്നെയല്ലേ പിണറായി പോലീസിനെ പോലീസിനെ ഒരറ്റത്തു നിന്നങ്ങ് പൊളിച്ചടുക്കി ദേവൻ രാമചന്ദ്രൻ. ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ അഭിഭാഷകനെ അപമാനിച്ച സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനെതിരായ കോടതി അലക്ഷ്യ ഹർജി പരിഗണിക്കുമ്പോഴാണ് അദ്ദേഹം രൂക്ഷ വിമർശനം നടത്തിയത്. അഭിഭാഷകനോ സാധാരണക്കാരനോ തെരുവിൽ കഴിയുന്ന ആളോ ആരുമാകട്ടെ, ഓരോ പൗരനെയും മാനിക്കേണ്ടതുണ്ട്. ഞാനിത് പല തവണയായി ആവർത്തിക്കുന്നു. ഞാനിത് എത്ര കാലം പറയണം? എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്നാണോ കോടതി ചോദിച്ചു. ജോലി സമ്മർദ്ദം ജനങ്ങൾക്ക് നേരെ മോശമായി പെരുമാറാനുള്ള ലൈസൻസ് അല്ല എന്ന് നേരത്തെ തന്നെ ഹൈക്കോടതി പറഞ്ഞിരുന്നു. പോലീസിന്റെ ആണെങ്കിലും ജഡ്ജിയുടെ ആണെങ്കിലും ആ യൂണിഫോം ഇട്ടാൽ പദവിക്ക് ചേർന്ന വിധമാണ് പെരുമാറേണ്ടത്. ജനങ്ങൾക്ക് ആ യൂണിഫോമിൽ വിശ്വാസമുണ്ട്. അതിനർത്ഥം ജനങ്ങൾക്ക് മേൽ അധികാരം പ്രയോഗിക്കണമെന്നല്ല. സമ്മർദ്ദമാണെന്ന് പറഞ്ഞ് അതിക്രമം കാണിച്ചാൽ വകവെച്ചു തരാൻ പറ്റില്ല. അഭിഭാഷകനോട് ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥ എന്താകും? ജനങ്ങളോട് മര്യാദയ്ക്ക് പെരുമാറണമെന്നത് ഇത്ര ബുദ്ധിമുട്ടാണോ? ജോലിയുടെ സമ്മർദ്ദം മോശം പെരുമാറ്റത്തിനുള്ള ന്യായീകരണമല്ല. പോലീസിന് സമ്മർദ്ദങ്ങൾ താങ്ങാനുള്ള പരിശീലനം ലഭിക്കുന്നുണ്ടല്ലോ. എന്നിട്ടും സമ്മർദ്ദം താങ്ങാനാകുന്നില്ല എങ്കിൽ ജോലി രാജിവെച്ച് ഇറങ്ങിപ്പോവുകയാണ് വേണ്ടത്, കോടതി പറഞ്ഞു. ആലത്തൂർ സ്റ്റേഷനിൽ അക്യൂബ് സുഹൈൽ എന്ന അഭിഭാഷകനെ S I V R Rineesh അപമാനിച്ച സംഭവത്തിൽ കോടതി ഇടപെടലിനെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയിരുന്നു. വാഹനാപകടവുമായി ബന്ധപ്പെട്ട കേസിൽ വാഹനം വിട്ടു നൽകാനുള്ള കോടതി ഉത്തരവുമായി എത്തിയ അഭിഭാഷകനെ എസ് ഐ അപമാനിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെയാണ് കോടതി ഇടപെട്ടത്. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ താൻ സംഭവത്തിൽ ഖേദിക്കുന്നുവെന്നും നിരുപാധികം മാപ്പ് പറയാൻ സന്നദ്ധനാണെന്നും പോലീസ് ഉദ്യോഗസ്ഥൻ അറിയിച്ചിരുന്നു. ഇന്ന് കേസ് പരിഗണിച്ചപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ സമർപ്പിച്ച മറുപടി സത്യവാങ്മൂലത്തെ ചോദ്യം ചെയ്തായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. അഭിഭാഷകനെതിരെ മോശം വാക്കുകൾ ഉപയോഗിച്ചോ ഇല്ലയോ എന്നത് സത്യവാങ്മൂലത്തിൽ പറയുന്നില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. കോടതി അലക്ഷ്യപരമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. അതേ ശ്വാസത്തിൽ തന്നെ ഉണ്ടായ സംഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഇത് പരസ്പര വിരുദ്ധമാണ്. ഒന്നുകിൽ കോടതി അലക്ഷ്യത്തിന് വിചാരണ നേരിടുക, അല്ലെങ്കിൽ വ്യക്തതയുള്ള സത്യവാങ്മൂലം നൽകുക. പോലീസ് ഉദ്യോഗസ്ഥനെതിരെ സ്വീകരിച്ച അച്ചടക്ക നടപടിയെക്കുറിച്ച് അറിയിക്കാൻ സംസ്ഥാന ഡി ജി പിക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മോശം പെരുമാറ്റം പാടില്ല എന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശമുണ്ടെന്ന് ഡി ജി പി തന്നെ പറഞ്ഞിട്ടുള്ളതാണെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി ശാസന മാത്രം കേട്ട് ചെയ്ത തെറ്റിൽ നിന്ന് ഉദ്യോഗസ്ഥർക്ക് രക്ഷപ്പെടാമെന്ന് കരുതരുതെന്നും കൂട്ടിച്ചേർത്തു. മാർച്ച് ഒന്നിന് കേസ് വീണ്ടും പരിഗണിക്കും.
കാക്കിയിട്ട് ജനങ്ങളുടെ മെക്കിട്ട് കയറുന്ന പോലീസുകാർക്കെല്ലാമുള്ള താക്കീതാണ് ദേവൻ രാമചന്ദ്രൻ കൊടുത്തത്. പോലീസിലെ ഗുണ്ടകൾക്ക് ഈ ഡോസ് അത്യാവശ്യമാണ്. കാക്കിയിട്ട് ആരെയും എന്തും ചെയ്യാമെന്ന് കരുതുന്ന ഒരു കൂട്ടം പോലീസുകാരുണ്ട്. സി പി എമ്മിന് കുഴലൂത്ത് നടത്തുന്നവർ. ഇക്കൂട്ടർ ആരെയും തല്ലിച്ചതയ്ക്കും. പക്ഷേ സി പി എമ്മിന് മുന്നിൽ നട്ടെല്ല് വളച്ച് നിൽക്കുകയും ചെയ്യും. ആഭ്യന്തര വകുപ്പിൽ തനി ഗുണ്ടകളുണ്ട്. ഇവർക്കെതിരെ എത്രയോ കാലങ്ങളായി പരാതി ഉയരുന്നു. എന്നാൽ ആഭ്യന്തരമന്ത്രി ഇതൊന്നും കണ്ട ഭാവമേ നടിക്കാറില്ല. ഇത്തരം ഗുണ്ടാ പോലീസുകാരെ കയറൂരി വിട്ടിരിക്കുകയാണ്. കാക്കിയിട്ട ചില ഗുണ്ടകളെ കൊണ്ട് സി പി എമ്മിനും ആവശ്യങ്ങളേറെയാണല്ലോ. അതുകൊണ്ട് ഇവരെന്ത് കാണിച്ചാലും കണ്ണടച്ചു കൊടുക്കും. അങ്ങനെ എന്തും കാണിക്കാനുള്ള ലൈസൻസ് അല്ല പോലീസ് യൂണിഫോം എന്ന് ദേവൻ രാമചന്ദ്രന്റെ താക്കീത്. പോലീസിനെ നിർത്തിപ്പൊരിച്ചു. ആഭ്യന്തരമന്ത്രിക്കിട്ടുള്ള കൊട്ടുകൂടിയാണ് ദേവൻ രാമചന്ദ്രൻ കൊടുത്തത്.